Thank you അച്ചാച്ചാ. ഇത് കൊള്ളാലോ. അച്ചാച്ചന്റെ പരിപാടിയൊക്കെ കൊള്ളാം കേട്ടോ. കള്ളൻ. അപ്പൊ ഇത് കൊറേ ആ, ഇതിനകത്ത് പഞ്ചൊക്കെ വെച്ചേക്കുന്നെ.
ഏ ഇത്രയും ഗിഫ്റ്റോ?
ഞാൻ ഹാപ്പിയായി. ഇനി ബോക്സ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഇനി പൗച്ച് കൊണ്ടുപോകാലോ. അതിനകത്ത് എല്ലാ സാധനവും വെച്ചാ അല്ലേ? ഓ my God, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ, എനിക്ക് പാല് കുടിച്ചാൻ പറ്റും. നല്ല
എല്ലാം കൂടെ കണ്ടു കിളി പോയോ?
ആ, കിളി പോയെന്ത്.
ഇങ്ങോട്ട് നോക്കിക്കേ.
ആ, പറഞ്ഞത് ശരിയാ. ഇതെന്താ സാധനം? കൊറേ ബുക്ക് കിട്ടി എനിക്ക്. ഒരു ബുക്ക് വേറെ ഒരു ഗിഫ്റ്റിനകത്ത്.
ഏ
ഇത് വേറെ സാധനം, വേറെ ടൈപ്പിലെ സാധനം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇതാ നമ്മുടെ ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ തമ്പുരുക്കുട്ടി. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ വീഡിയോ.
പൊട്ടി
ഇവിടോട്ട് എടുത്ത് വെക്ക്.
പൊട്ടിച്ചു. അമ്മയും കൂടെ സഹായിച്ചു കേട്ടോ, ഞാൻ കൂടെ സഹായിച്ചു. നമുക്കിത് പൊട്ടി. ആദ്യമായിട്ടാ കേട്ടോ ഞാൻ ഗിഫ്റ്റ് പൊട്ടിക്കുന്നത്.
തിരിച്ച് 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 വെക്ക്.
തിരിച്ചല്ല. ആ, ഇവിടെ നിന്നാണല്ലേ? ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. സ്റ്റിക്കർ. ഇത് വേറെ സാധനം, വേറെ ടൈപ്പിലെ സാധനം. ഇതൊന്നും എനിക്ക് ഇഷ്ടമാ. ആ ശരിയാ, ഇതെന്തുവാ നോക്കാം. കൊറേ ഉണ്ടല്ലേ. ഇതെന്താ പൊട്ടിച്ചു നോക്കാം നമുക്ക്. ഇത് പൊട്ടിച്ചാ കേട്ടോ. ഹായ്, ഒരു ഗിഫ്റ്റ് ഗിഫ്റ്റായിട്ട് തന്നു വിട്ടതാ. എന്താ ചോക്ലേറ്റാ? എന്താ പോലെ? എന്താ അമ്മ? എന്താ അമ്മ? ആ
അവിടെ അവിടെ വെക്ക്. ആ അപ്പൊ ഇത്
ആ കുറച്ച് പേരുണ്ട് കേട്ടോ. ഹായ്, മിന്നി തിളങ്ങുന്ന പേന. പല ടൈപ്പില് പിങ്ക്. ഹായ്, ഫിഷ്. ഫിഷിന്റെ ഇത് പല ടൈപ്പില് blue colour, yellow colour, pink colour.
okay, Next next.
ആ ശരിയാ. ഇതെന്താ? ഹായ്, നെക്കുന്ന കുറച്ച് സാധനം.
എന്തുവാ അത്?
ആ അമ്മ ഇത്
എന്തിന്റെ ഷേപ്പാ നോക്ക്.
യെസ്, സർക്കിൾ. പറഞ്ഞത് ശരിയാ. ഇതെന്താ സാധനം? കൊറേ ബുക്ക് കിട്ടി എനിക്ക്. ഒരു വേറൊരു ഗിഫ്റ്റിനകത്ത്.
ഏ കൊറേ ഉണ്ടല്ലോ ഇത്. ഇതെന്തുവാ ഇത്? ഇത്രയും ഗിഫ്റ്റ് കുവൈറ്റിന്നോ?
ഇതെന്തുവാ?
ആ എനിക്കറിയില്ല.
ഇത് പൊട്ടിച്ച് നോക്കാം വന്നേ. ഗൈസ്, ഗൈസ് വാ, നമുക്കിത് പൊട്ടിച്ച് കാണാം. എന്താണോ നോക്കാമേ, കണ്ടിട്ടില്ല.
ഉം
എന്തുവായിരിക്കും? ഹായ്, ഇതൊരു പെട്ടി.
ഉം
എന്താ പെട്ടിക്കകത്ത്? പെട്ടിക്കകത്ത് എന്താ? ഇതിനകത്ത് എന്താ കേട്ടാ? ഓ, തുറന്നു നോക്കാം.
കാണിച്ചു കൊടുക്ക് ഇങ്ങോട്ട് കറക്റ്റായിട്ട്.
ഹായ് കൊക്കൽ.
കാണിച്ചു കൊടുക്ക് ഇതൊക്കെ.
ഹായ്, പെയിന്റ്, കളറ്.
എല്ലാം കൂടെ കണ്ട് കിളി പോയോ?
ആ കിളി പോയെന്ത്.
ഇങ്ങോട്ട് നോക്കിക്കേ. ഒരു മിനിറ്റ്.
ഓ, ടേബിൾ ഇപ്പൊ നിറച്ചായി കേട്ടോ. ഉയ്യ.
കൊലുസ് കൊലുസെടുക്ക്, കൊലുസ്
എന്താ?
കാണിച്ചേ, കാണിച്ചന്നെ. ഇഷ്ടപ്പെട്ടോ?
ഉം, ഇഷ്ടപ്പെട്ട്. ഇത് നമുക്ക് ഇവിടെ വെച്ചേക്കാം.
ഇവിടോട്ട് വെച്ചോ. ഇതാ
എന്നാ. ഓ, ഇത്
കാണിച്ചേ ഇങ്ങോട്ട്, എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്.
കണ്ടോ കണ്ടോ കണ്ടാ?
ഏ കാണിച്ചു കൊടുക്ക് ഇങ്ങോട്ട്,
കൊറേ ടൈപ്പ് sketch pen, colour pencil, paint.
ഇങ്ങോട്ട് എടുത്ത് കാണിച്ചു കൊടുത്ത്. ഉം ഉം Okay.
ഇതിലോട്ട് വെച്ചേക്കാം. ഇതിലോട്ട് വെച്ചാ കൊറേ സാധനം ഉണ്ട് കേട്ടോ. ഹായ്, എനിക്ക് പൗച്ച് കിട്ടി. പൗച്ച് പൗച്ച് കാറൊക്കെ ഇവിടെ. ക്ലിപ്പ് കൊറേ ഉണ്ട്. പൂമ്പാറ്റ, ഡക്ക്, പല ടൈപ്പില് കൊറേ ഉണ്ട്. ഇതെന്താ പിന്നെ ബാഗ് ഇടാനൊരു കീച്ചെയിൻ. ഇതൊക്കെ ഞങ്ങളുടെ ബസ്സില് അയന ചേച്ചിക്ക് ഉണ്ട്.
എന്താ
ഇതൊക്കെ കുഞ്ഞാവ കുഞ്ഞിവാവ.
ഇഷ്ടപ്പെട്ടോ അത്?
എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഓ my God, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ, എനിക്ക് പാല് കുടിക്കാൻ പറ്റും. നല്ല Princess princess.
ഇത് പറ.
ഓ mass. ഓ by, ഇത് കൈയിടുന്നത്. ഇത് പക്ഷെ ലൂസ് അയച്ചതല്ലേ?
Okay, next.
Next ഇതെന്താ? നെയിൽ കട്ട്. പുതിയ നെയിൽ. അതെ, ഹായ്, പുതിയ സാധനം. ഇതൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹായ്, അമ്മ, എന്റെ അമ്മയ്ക്ക് കൊണ്ടുവന്ന ക്ലിപ്പ്.
ഹായ്
അമ്മയ്ക്ക് കൊണ്ടുവന്ന ക്ലിപ്പ് അത്.
ഗൈസ്, ഞാൻ സ്വന്തമായിട്ട് വാങ്ങിയ ക്ലിപ്പാണ്. ഏ
ബ്രേസ്ലെറ്റ്.
കൊറേ ഉണ്ടല്ലോ, പെട്ടി നിറച്ച് തന്നല്ലോ. ഇതെന്താ സാധനം? എന്താ സാധനം?
പെൻസിൽ.
ഏതേ പെൻസില്. കൊറേ പെൻസിൽ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ വെച്ചാ പിന്നെ ഒരു കാർച്ചി.
ഒരു മിനിറ്റ്.
ഓ, ടേബിൾ ഇപ്പൊ നിറച്ചായി കേട്ടോ. ഇനി നമുക്ക് നോക്കാം. ഇതെന്താ? ബുഷ്. ഇവിടെ ബുഷ് ഉണ്ട് കേട്ടോ. ഹായ്, ഇതെന്താ പെൻസില്? ഹായ്, ഇതെന്താ?
അതെന്താന്നറിയോ? അതെനിക്കറിയാം. ഇത് നമ്മൾ എഴുതും, എഴുതിയിട്ട് ലൈറ്റ് അടിച്ച് നോക്കിയാലേ കാണുള്ളൂ.
ആ
അങ്ങനെയാ.
ആ
ഉം. ഒരു ബുക്ക് എടുത്തിട്ട് വാ. ബാ ബാ നോക്കാം.
നോക്ക് നോക്ക്, എങ്ങനാന്ന് അറിയാത്ത എനിക്ക് അറിയൂല കേട്ടോ.
തുറക്ക്, പെണ്ണ് തുറക്ക്. പെണ്ണ് തുറക്ക്. എന്നിട്ട് എഴുതാ അവിടെ. എന്തെങ്കിലും ജസ്റ്റ് എന്നിട്ട് ലൈറ്റ് അടിച്ച് നോക്ക്. ലൈറ്റ് അടിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. ക്യാപ്പ് അടച്ചിട്ട് ലൈറ്റ് അടയ്ക്ക്.
ഇത് കൊള്ളാം. അടുത്ത നോക്കാം നമുക്ക്. ഹായ്, പെയിന്റ് പെയിന്റ് കിട്ടി. വീട്ടിൽ നിന്ന് കളർ ചെയ്യാന് പെയിന്റ് കിട്ടി എനിക്ക്. കൊറേ ഉണ്ടല്ലോ. പിന്നെ ഒരു മഞ്ചി കിട്ടി അമ്മയ്ക്ക്.
Thank you.
പിന്നെ ഒരു അടിപൊളി മാല, അടിപൊളി സുന്ദരി മാല. അത് പിടിച്ചിട്ട് നോക്കിയേ, നോക്കിക്കേ, സുന്ദരി കണ്ടാ കൊള്ളാവോ? പെട്ടെന്ന് ഇത് കൊള്ളാലോ. അത്യാവശ്യം പരിപാടിയൊക്കെ കൊള്ളാം കേട്ടോ. കള്ളൻ. അപ്പൊ ഇത്ര പൈസ ഉണ്ടായിട്ടാണ് മേടിച്ചു തരാനേ. അടിപൊളി കപ്പൊക്കെ ആണല്ലോ. ഏ, അടിപൊളി സാധനം. കള്ളൻ ഇത്ര വലിയ പൈസ ഉണ്ടായിരുന്നല്ലോ.
ആ, ഇത്രയും വലിയ പൈസ ഉണ്ടായിരുന്നല്ലോ. അതെ.
പെയിന്റ് ഉണ്ട്, പെയിന്റ് ഉണ്ട്, കട്ടറുണ്ട്, കൊറേ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഇപ്പം പൈസ ഉണ്ടായിരുന്നല്ല.
ഉം, അതെ അതെ.
അടിപൊളി കാർ ചെയിൻ, കൊറേ ചെയിൻ. എനിക്ക് പുതിയ നെയിൽ കട്ടർ ഉണ്ടല്ലോ. ഇത് അടിപൊളി നെയിൽ കട്ടർ ആണല്ലോ.
ആ, ഗിഫ്റ്റ് ഒക്കെ കിട്ടി, ഹാപ്പി ആയോ?
ഹാപ്പി, ഞാൻ ഹാപ്പി ആയി.
ഏ, ഇത്രയും ഗിഫ്റ്റോ?
ഇനി ബോക്സ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഇനി പൗച്ച് കൊണ്ടുപോകാലോ. പൗച്ചിനകത്ത് എല്ലാ സാധനവും വെച്ചാ അല്ലേ?
ഉം.
ഇത് വീട്ടിൽ ഫാൻ അടക്കി വെച്ചാണല്ലേ?
ഉം.
നല്ല കാറ്റുണ്ട് കേട്ടോ. ഉമ്മച്ചി ഇതിനകത്ത് മനുഷ്യ കുഞ്ഞൊക്കെ കിടക്കുന്ന. ഇനി പേപ്പർ എടുക്കാം. ഇതിനകത്തൊന്ന് ഈ പേപ്പർ ഇതൊക്കെ ആദ്യം കൊറേ ആയല്ലോ, കൊറേ ഉണ്ടല്ലേ. ആ, ഇതിനകത്ത് ഓരോന്ന് ഉണ്ടാക്കിയിട്ട് നമ്മള് ഇവിടെ എനിക്ക് ഇതൊക്കെ അച്ചാച്ചൻ തന്നപ്പോ നല്ല സന്തോഷമായി കേട്ടോ. അച്ചാച്ചൻ ഇത്രയും പൈസ ഉണ്ടായിരുന്നപ്പ അതിന് വേണ്ടിട്ടാ ഇപ്പൊ ഇത്രയും മേടിച്ച സന്തോഷമാവാനേ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റി കളിച്ചു നോക്കാം.
പറ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. Okay, bye.